നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലുണ്ടല്ലോ നമ്മുടെ ചെമ്പരത്തി ഇതുപോലെ നിറയെ പൂവിടുവേ. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെമ്പരത്തി ചെടി ഇതുപോലെ നിറഞ്ഞ് പൂക്കാനും അതുപോലെ ബുഷായിട്ട് വളരാനും വേണ്ടിയുള്ള അഞ്ച് ടിപ്സാണ് ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു ചെടിയാണ് ചെമ്പരത്തി ചെടി. കാരണം പണ്ട് മുതൽക്കേ നമ്മുടെയൊക്കെ വീടുകളിൽ, എല്ലാവരുടെയും വീടുകളിൽ ഒരു ചെമ്പരത്തി ചെടിയെങ്കിലും ഇല്ലാത്ത വീടുകൾ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ താളി ഉണ്ടാക്കാൻ, ഷാമ്പു ഉണ്ടാക്കാൻ, എണ്ണ കാച്ചാനും ഒക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. അതുപോലെ ഇതിൻ്റെ പൂ പൂക്കൾ കൊണ്ട് നമ്മൾ ടീ ഉണ്ടാക്കും ഇല്ലേ? മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പ്ലാന്റാണ്. ഒത്തിരി ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ഈ ചെമ്പരത്തി ചെടി. ഇതിൻ്റെ ഇലകളും പൂക്കളും എല്ലാം നമുക്ക് പ്രയോജനപ്രദമാണ്. പണ്ടൊക്കെ നമ്മൾ ഒരു കളറിലെ, റെഡ് കളറിലെ ഒരു ചെടി മാത്രമേ കണ്ടിരുന്നെങ്കിൽ ഇപ്പം പല പല കളറുകളിൽ പല വെറൈറ്റി ചെടികളാണിപ്പം നമ്മുടെ നഴ്സറികളിലൊക്കെ നമുക്ക് ലഭ്യമാണേ. അതെല്ലാം ഹൈബ്രിഡ് ഇനങ്ങളാണ്. കണ്ടോ ഈ ഒരു പൂ കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു, എന്ത് ക്യൂട്ടാന്ന് നോക്കി. ഈ ഒരു വെറൈറ്റി പൂ കണ്ടോ, വ്യത്യസ്തമായ പൂക്കളുകളാണേ. ഇത് കണ്ടല്ലേ, അടുക്കിനുള്ള പെറ്റൽസ് ഉള്ള പൂ. നമ്മുടെ ചെടി ഇതുപോലെ നിറയെ പൂവിടാനും ബുഷായിട്ട് വളരാനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞത്, നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കി അതിൽ നമ്മുടെ ചെടി നട്ടുപിടിപ്പിക്കുക. അതിനായിട്ട് നമുക്ക് മൺ ചരൽ ചേർന്ന മേൽമണ്ണെടുക്കാം. അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ്, കുറച്ച് മണലും കൂടെ ചേർക്കാമേ. ഒരു കാരണവശാലും നമ്മൾ ചകിരിച്ചോറ് ചേർക്കരുത്. അങ്ങനെയുള്ള പോട്ടി മിക്സ് റെഡിയാക്കി അതിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളരുകയും പൂവിടുകയും ചെയ്യും. നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന തൈ ആയിക്കോട്ടെ, നമ്മളതോ വീട്ടിൽ കമ്പ് പിടിപ്പിക്കുന്ന ആയിക്കോട്ടെ, ഹൈബ്രിഡ് ആണെങ്കിലും നാടനാണെങ്കിലും എല്ലാം നമുക്ക് അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ ഈ ചെമ്പരത്തിയുടെ കമ്പ് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതാണ് വെള്ളം കൂടിപ്പോയാൽ. അതുകൊണ്ടാണ് നമ്മൾ ചകിരിച്ചോറ് ചേർക്കരുത് എന്ന് പറഞ്ഞത്. നമ്മൾ കൊടുക്കുന്ന വെള്ളം അതുപോലെ വാർന്നു പോയാൽ നമ്മുടെ ചെടി നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ചെടിയാണെങ്കിൽ പോലും അതിൽ പൂക്കൾ കാണും, മൊട്ടുകൾ കാണും. പക്ഷെ നമ്മൾ അതിനെ പൂ അതിനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റണേ. ആദ്യത്തെ പൂക്കളെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അടുത്ത ശിഖരങ്ങൾ വരും. പിന്നെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലതായിട്ട് നിറച്ച് മൊട്ടുകളും പൂക്കളും വരുമേ. അപ്പോഴാണ് നമ്മുടെ ചെടി നല്ല രീതിയിൽ മൊട്ടുകളും പൂക്കളുമായിട്ട് വരുന്നത്. നമ്മൾ ആദ്യത്തെ ആ മൊട്ടുകളുണ്ടല്ലോ, മൊട്ടുകളും പൂക്കളും എല്ലാം കട്ട് ചെയ്തങ്ങ് മാറ്റണേ, അല്ലെ അതങ്ങ് നുള്ളിക്കളയണം. പിന്നെ അതിന് പ്രൂൺ ചെയ്യുമ്പം അതിന് ശിഖരങ്ങൾ വന്ന് നല്ല ബുഷായിട്ട് വളരുകയും ചെയ്യും. മൂന്നാമത്തെ പോയിന്റ്, നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഈ ചെടിയെ നട്ടുപിടിപ്പിക്കുക. അത് നിലത്തായാലും ചട്ടിയിലായാലും അങ്ങനെയുള്ളൊരു പ്ലേസ് നമ്മൾ തിരഞ്ഞെടുക്കണം. നാലാമത്തെ പോയിന്റ്, പൂക്കൾ വന്നു കഴിഞ്ഞിട്ട് ഇതുപോലുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയണേ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ മാറ്റണം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ തണ്ടോടുകൂടി നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം. അപ്പം അടുത്ത പൂക്കൾ വേഗത്തിൽ വേഗത്തിൽ അടുത്ത മൊട്ടുകളൊക്കെ വരുവേ. പിന്നെ അതുകൂടാതെ നമ്മൾ ജൂൺ ജൂലൈ മാസത്തിൽ നല്ല ഹാർഡ് പ്രൂണിങ് കൊടുക്കണേ. അപ്പം വീണ്ടും നല്ല കമ്പുകളൊക്കെ തളിരിട്ട് വന്നിട്ട് നിറയെ പൂക്കളുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഇതിനെ എല്ലുപൊടിയും ചാണകപ്പൊടിയും അതോടൊപ്പം ഒരു അര സ്പൂൺ പൊട്ടാഷും കൂടെ കൊടുത്താൽ മതി. വീണ്ടും നിറയെ പൂക്കളിടും. നമുക്കറിയാം, ഈ ചെമ്പരത്തി ചെടി വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രൂൺ ചെയ്തതിന് ശേഷം ഇതുപോലെ വളം കൊടുത്താൽ മതിയേ. അഞ്ചാമത്തെ പോയിന്റ്, നമ്മൾ ഈ ചെമ്പരത്തി ചെടിക്ക് കൂടുതലായിട്ട് വെള്ളം കൊടുക്കാതിരിക്കുക. അങ്ങനെ കൂടുതലായിട്ട് വെള്ളം കൊടുത്താലുണ്ടല്ലോ പൂക്കളുടെ എണ്ണം കുറയും. അതാണ് അഞ്ച് പോയിന്റ്സ് എനിക്ക് പറയാനുള്ളത്. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ചെമ്പരത്തി ചെടി നിറഞ്ഞ് പൂക്കും. പിന്നെ ചെമ്പരത്തി ചെടിക്ക് വരുന്ന കോമണായിട്ട് വരുന്ന ചില രോഗങ്ങളൊക്കെ ഉണ്ട്. അതിനുവേണ്ടി നമുക്ക് നീമോയിലും ഷാമ്പുവും കൂടെ ചേർത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയുള്ള അസുഖങ്ങൾ വരാതിരിക്കുമേ. നമ്മുടെ ചെടി വലുതാകുന്നതിനനുസരിച്ച് നമുക്ക് പോട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണേ. ചെറിയ പോട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റെ വലിയ സൈസിലോട്ട് നമ്മൾ മാറ്റി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പൂക്കളുണ്ടാവും. അപ്പോൾ പൂക്കളുടെ എണ്ണം കുറയുന്നത് നമ്മുടെ ചെടി പോട്ട് ചെറുതാണെങ്കിലും ചെടി വളരുന്നതിനനുസരിച്ച് പോട്ടും കൂടെ മാറ്റി കൊടുത്തെങ്കിൽ മാത്രമേ പൂക്കൾ നിറഞ്ഞ് പൂക്കളുണ്ടാകത്തുള്ളൂ. ചെമ്പരത്തിയുടെ കമ്പ് എങ്ങനെയാണ് പിടിപ്പിക്കുന്നത്, പെട്ടെന്ന് വേഗത്തിൽ പിടിപ്പിക്കാനുള്ള ആ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒക്കെ എടുത്ത് നോക്കണം. അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കണ്ടോ, ഈ ചെടിയുടെ ഒരു ബോർഡർ കണ്ടോ, പെറ്റൽസിൻ്റെ ബോർഡർ കണ്ടോ, നല്ലൊരു സൈഡിൽ കൂടെ ഒരു കളർ കണ്ടോ. Thank you.